ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നോർമൽ നൈറ്റിയുടെ വീഡിയോ ആണ്. അതായത് ഫിഫ്റ്റി സിക്സിൽ വരുന്ന ഷോൾ ഇല്ലാത്ത നൈറ്റീസാണ്. നല്ല premium quality hundred percentage cotton material വരുന്ന നൈറ്റീസാണ്. ഇപ്പോൾ ഓഫർ പ്രൈസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ലൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണ്. പെരുന്നാളൊക്കെ വരുന്നത് കൊണ്ട് ലേറ്റാതെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നല്ല നല്ല ഐറ്റംസാണ്. ഓക്കെ, അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് kannur ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് ammoos കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വിളിച്ചു വരിക. ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ വിളിച്ചു വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. WhatsApp number, contact number same ആണ്. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഓളാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴാണോ വീഡിയോ ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സോൾഡ് ഔട്ട് ആകാതെ ഐറ്റംസും അതേപോലെ ഗിവ് അവേ വീഡിയോസൊക്കെ ഇപ്പോൾ വീക്കിലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ നിലവിൽ ഈ ആഴ്ച ഗിവ് അവേ വീഡിയോ ഇട്ടിട്ടുണ്ട്, കഴിഞ്ഞ തിങ്കളാഴ്ച. അതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത് വരുന്ന തിങ്കളാഴ്ചയാണ്, ജൂൺ രണ്ടിനാണ്. അപ്പോൾ ആ ഗിവ് അവേ കഴിഞ്ഞിട്ടില്ല. എല്ലാവരെയും വിചാരം ആ ഗിവ് അവേ കഴിഞ്ഞു എന്നാണ്. കഴിഞ്ഞിട്ടില്ല. കാരണം ഒരു ഒരാളുടെ മാത്രമാണ്, അതായത് ഷോൾ നൈറ്റിയുടെ വിജയം മാത്രമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ആരാണെന്നും പറഞ്ഞിട്ടില്ല. കാരണം ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആൻസർ കിട്ടും. അതുകൊണ്ട് മലപ്പുറം ജില്ലയിലുള്ള ഒരു വ്യക്തിക്കാണ്. അപ്പോൾ ഇൻഷാല്ല ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് അവർ മാത്രമാണ് കറക്റ്റ് ആൻസർ ഫസ്റ്റ് ചെയ്തത്. കാരണം ഒൻപത് അമ്പതിനായിട്ട് ഇട്ട വീഡിയോ അവർ പത്ത് മണിൻ്റെ ഉള്ളിൽ തന്നെ ഒമ്പത് അമ്പത്തി ഒമ്പതിന് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ പത്ത് ഒന്ന്, പത്ത് രണ്ട്, പത്ത് മൂന്നിനൊക്കെയാണ് പിന്നെ വന്ന ആൻസർ വന്നത്. അപ്പോൾ ഒമ്പത് അമ്പത്തി ഒമ്പതിന് ആ ഒരൊറ്റ ആൻസറേ വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് അവർക്ക് എതിരാളികളില്ലാതെ അവർ വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇൻഷാല്ല തിങ്കളാഴ്ച അനൗൺസ് ചെയ്യും ആരാണെന്നുള്ളതൊക്കെ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഞങ്ങളുടെ സ്വന്തം ബാവോട്ടനാണ്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇന്ന് ഐറ്റംസ് ഒരേ ഡിസൈനിലായതുകൊണ്ട് തന്നെ ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസ് ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. നോർമൽ നൈറ്റീസ് ആണ്, ഷോൾ ഉള്ളതല്ല. അമ്പത്തി ആറ് ലെങ്ത്ത്. അതേപോലെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി എട്ടാണ്. ഈ ഒരു വീതി വരുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് വരുന്നത്. പിന്നെ സിബുള്ള ടൈപ്പാണ്. അതേപോലെ സ്ലീവ് നോർമലി പറയുന്ന പോലെ തന്നെ പതിനഞ്ചിൻ്റെ മേലെ സ്ലീവ് വരുന്നുണ്ട്. ഈ ഒരു കയ്യിറക്കമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൈമുട്ടിൻ്റെ താഴെ ഒരു പീസ് എക്സ്ട്രാ കിട്ടും. ഇതാ ഈ ഒരു വ്യൂ നോക്കിക്കോളൂ, ഇതിൻ്റെ ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഈ പ്രിൻ്റൊന്നും പോകുന്നതല്ല, നല്ലൊരു അറ്റാച്ച്ഡ് പ്രിൻ്റാണ്. ഇതൊന്നും പോകുന്നതല്ല, പ്രിൻ്റൊന്നും പോകില്ല. പിന്നെ മെറ്റീരിയൽ പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇതാ നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. അതായത് ഇതിൻ്റെ കളർ ചേഞ്ച്, ഇതാ അതിൻ്റെ ഒരു മെറൂൺ കളറ്, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ, ഇതാ നല്ലൊരു പീകോക്ക് ബ്ലൂ, പിന്നെ ഒരു കരിമ്പച്ച, ഓക്കെ, അതിൻ്റെ തന്നെ ഒരു ഡാർക്ക് പർപ്പിൾ കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് നോർമലി ടു ഫിഫ്റ്റിക്കൊക്കെയാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും വെറും ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറക്റ്റ് കേൾക്കുക, എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ. അഞ്ച് പീസിൻ്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് ഇല്ലാത്ത ഒരു ഐറ്റം കൂടിയാണ്. നല്ല മെറ്റീരിയലാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിലും യൂസ് ചെയ്യാം. അപ്പോൾ സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അഞ്ച് പീസിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരും. നല്ല പ്രീമിയം ക്വാളിറ്റി നെറ്റി നൈറ്റിയാണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്.
ഇത് നോക്കണ്ടല്ലോ.
അല്ല, അതിൻ്റെ ഒക്കെ ഗ്രീൻ എന്നല്ല, അതിൻ്റെ ഇതാ കളർ ചേഞ്ച് ഇതാണ് നേരത്തെ കാണിച്ചത്. ചെറിയൊരു ഡിസൈൻ മാറ്റമുണ്ട്, സോറി. ഇതാ പിന്നെ ഒരു ബ്ലാക്ക് അല്ല അത്, ആ ബ്ലാക്ക് ബ്ലാക്കാണ് കളറ്. ഓക്കെ, ഇതാ പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്. അപ്പോൾ റേറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് പറയുന്നുണ്ട്. പിന്നെ ഇപ്പം നിലവിൽ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാ ഇതായിരുന്നു നേരത്തെ അതിൻ്റെ കൂടെ കാണിച്ചത്. അപ്പോൾ ഇത് ചെറിയൊരു മോഡൽ ചേഞ്ചാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് നിങ്ങൾക്ക് ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ഒരു പർപ്പിൾ കളറാണ്, ഡാർക്ക് പർപ്പിൾ. ഇതാ അതിൻ്റെ ഒരു കളർ ചേഞ്ച്, കോഫി പോലത്തെ ഒരു പർപ്പിളാണ്. കോഫി ബ്രൗൺ പോലെ ഇരിക്കും, പക്ഷേ പർപ്പിൾ കളറാണ്. അപ്പോൾ ഗിവ് അവേ ഇപ്പോൾ നിലവിൽ ഈ ആഴ്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാല്ല ഇരുപത്തി ആറിനിട്ട ഗിവ് അവേ ആണ്. അതിൻ്റെ അനൗൺസ്മെൻറ്റ് നറുക്കെടുപ്പ് നടക്കുന്നത് വരുന്ന തിങ്കളാഴ്ച ജൂൺ രണ്ടിനാണ്. തിങ്കളാഴ്ച ഏഴ് മണി വരെ ടൈമുണ്ട്. കാരണം ഇതുവരെ പങ്കെടുക്കാ ഇനിയും ബാക്കിയുള്ളവരുണ്ടെങ്കിൽ കറക്റ്റ് വേഗം തന്നെ പങ്കെടുത്തോളൂ. നല്ല ചെറിയൊരു സിമ്പിൾ ടാസ്ക്കാണ്. എത്ര പീസ് നൈറ്റീസ് ആ വീഡിയോയിൽ നിവർത്തി കാണിച്ചു എന്നതാണ് ചോദ്യം. കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം, എന്നാൽ മാത്രമേ കറക്റ്റ് ആൻസർ പറയാൻ പറ്റുകയുള്ളൂ. ഒരുപാട് പേരുടെ തെറ്റിയതായിട്ട് കാണുന്നുണ്ട്, എന്നാലും ഒരുപാട് പേരുടെ ശരിയായിട്ടുമുണ്ട്. കാരണം ചെറിയ ഒരു നമ്പറിൻ്റെ വ്യത്യാസത്തിലൊക്കെ ഒരുപാട് പേരുടെ തെറ്റിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് വീഡിയോ കാണുക, കേൾക്കുക, എന്നാൽ മാത്രമേ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. The next വേറൊരു നല്ലൊരു ഡിസൈന്, മെറൂൺ ഷെയ്ഡ്. ഓക്കെ, നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ തന്നെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഇതിലൊരു നാലഞ്ച് കളർ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഗിവേയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇരുപത്തി ആറിനിട്ട വീഡിയോ ആണ്. ഇരുപത്താറാം തീയതി ഇട്ട ജൂൺ രണ്ട് തിങ്കളാഴ്ച ഏഴ് മണി വരെ ടൈമുണ്ട്. ഇനിയും പങ്കെടുക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ഇനിയും പങ്കെടുക്കുക. നാല് പേർക്ക് ഇനിയും സമ്മാനം കിട്ടാനുണ്ട്. അഞ്ച് പേർക്കായിരുന്നു സമ്മാനം. ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഷോൾ നൈറ്റി ആയിരുന്നു. അത് ഏകദേശം ഒരാൾ കൊണ്ടുപോയി. കാരണം ഏറ്റവും ഫസ്റ്റ് ആൻസർ ചെയ്യുന്ന ഒരു വ്യക്തിക്കായിരുന്നു. അതൊരു വ്യക്തി മലപ്പുറം ജില്ലയിലുള്ളതാണ്. ആ വ്യക്തി കറക്റ്റ് ആൻസർ ഏറ്റവും ഫാസ്റ്റിൽ തന്നെ ഫസ്റ്റ് ആൻസർ ചെയ്ത് അവർ ആ ഗിഫ്റ്റ് കൊണ്ടുപോയി. ഇനി ബാക്കി നാല് പേർക്ക് നോർമൽ നൈറ്റീസ് ഉണ്ട്. അപ്പോൾ കിട്ടാത്തവരാരും വിഷമിക്കണ്ട, ഇനിയും ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം പങ്കെടുക്കുക. തിങ്കളാഴ്ച രാത്രി ഏഴ് മണിൻ്റെ ഉള്ളിൽ തന്നെ പങ്കെടുത്ത് ആ ഗിവ് ഒന്ന് വിജയിപ്പിക്കുക. നല്ല നല്ല ഐറ്റംസാണ് ഓരോ ദിവസവും നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇപ്പോൾ പോയാൽ ഒരു വാട്സപ്പ് കമൻറ്റാണ്, സോറി വാട്സപ്പ് മെസ്സേജാണ് കിട്ടിയാൽ നല്ലൊരു നൈറ്റി ആയിരിക്കും. ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ ആൻസർ ചെയ്യരുത്. ഇതാ
അല്ല, വി I P അല്ല, തൊണ്ണൂറ് രൂപ ഉണ്ടാവും അത്.
ഓക്കെ, നല്ലൊരു കളർ ഡിസൈന്.
റിച്ച്.
അതിൻ്റെ ഒരു നല്ലൊരു കളർ ചേഞ്ച്, ഒരു മൺ കളറാണ്, പിന്നെ ഒരു ഗ്രീന്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യുക, അധികം ലേറ്റ് ആവാതെ. മാക്സിമം ഇന്ന് തന്നെ ഓർഡർ തരാൻ ശ്രമിക്കുക. ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ കഴിയുമ്പോൾ ഒക്കെ സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. കാരണം ബൾക്കായിട്ടൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടും അതേപോലെ അയച്ചു കൊടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം വേഗം സോൾഡ് ഔട്ട് ആവും. മാക്സിമം നേരത്തെ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ പെരുന്നാളായതുകൊണ്ട് ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്. മാഷാ അല്ലാഹ്, വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ മാക്സിമം പങ്കെടുക്കുക, എല്ലാ വീഡിയോസും ഇടുന്ന വീഡിയോസൊക്കെ മാക്സിമം കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരൊക്കെ അറിയട്ടെ. അപ്പോൾ ഗിവ് വേയുടെ കാര്യവും മറക്കണ്ട. കാരണം നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു മധുരവും കൂടി എല്ലാ വീഡിയോയിലും, എല്ലാ വീഡിയോയിലല്ല വീക്കിലിയുള്ള വീഡിയോയിൽ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതാ വേറൊരു നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ സൈസിൻ്റെ കാര്യം മറക്കണ്ട. അധികം ലെങ്ത്തും ഹൈറ്റും വെയിറ്റും ഉള്ളവർ പർച്ചേസ് ചെയ്യരുത്. കാരണം ഇപ്പോൾ കാണിക്കുന്ന സൈസ് ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തി ആറ് സൈസാണ്. അറുപത് അമ്പത്തിയെട്ട് വേണ്ടവർ പർച്ചേസ് ചെയ്യരുത്. അമ്പത്തി നാലൊക്കെ വേണ്ടവർ പർച്ചേസ് ചെയ്യാം, കാരണം ചെറുങ്ങനെ ഒന്ന് ഷേപ്പ് ആക്കിയാൽ മതി. പക്ഷേ കൂടുതൽ കുറഞ്ഞു പോകരുത്, നിങ്ങൾ എടുത്തിട്ട് ഇത്തിരി കൂടിക്കഴിഞ്ഞാലും കുറഞ്ഞു പോകരുത്, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, ഇതാ വേറൊരു നല്ലൊരു ഫ്ലവർ ഡിസൈനാണ്. വാ, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഏതൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത് നല്ല ക്ലിയറിൽ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഫോട്ടോസ് എടുക്കാറില്ല, അതുകൊണ്ട് മാക്സിമം ലേറ്റസ്റ്റ് വീഡിയോ കാണുക, അതേപോലെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക, അധികം ലേറ്റ് ആവാതെ. പിന്നെ ഗൂഗിൾ പേ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഗൂഗിൾ പേ ആയാലും ഏത് പേ ആയാലും പ്രശ്നമില്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ആരാണോ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നത് അവരുടെ ഓർഡർ കൺഫേം ആവും. പേയ്മെൻറ്റ് ചെയ്താലാണ് ഓർഡർ കൺഫേം ആവുക. അതേപോലെ ഇവിടെ വരുന്നവരാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട പീസ് ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ മാറ്റി വെക്കുന്നതാണ്, അല്ലാതെ മാറ്റി വെക്കാൻ നിർവാഹമില്ല, കാരണം വേറെയും ഓർഡേഴ്സ് വരും. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക ഇൻഷാല്ലാ. ഇതാ വേറൊരു നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ ഒരു ലൈൻസ് വരുന്ന മെറ്റീരിയലാണ്. ഇതൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ചൂടെടുക്കാത്തൊരു മെറ്റീരിയലാണ്. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് ഇന്ന് കാണിക്കുന്ന ഐറ്റംസൊക്കെ. പിന്നെ ഇതിലും ലോ പ്രൈസിലുള്ള ഐറ്റംസൊക്കെ നൈറ്റീസൊക്കെ അവൈലബിൾ ആണ്, അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യും. ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് അഞ്ച് പീസിന് മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് വരുന്ന നൈറ്റീസാണ്. പിന്നെ ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. ഒരു പീസൊക്കെ ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തി അഞ്ചാണ് വരാറ്. പിന്നെ നിങ്ങൾ കൊടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഊഹിക്കാവുന്ന അത്രയേ ഉള്ളൂ. എന്നാലും ഓവർ ആവില്ല. കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ waiting charge weight shipping charge കുറഞ്ഞ് കുറഞ്ഞ് വരും. അങ്ങനെയാണ് നോർമലി വരാറ്. പിന്നെ ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ പ്രത്യേകം പറയണം, കാരണം എല്ലാവരുടെയും വീടിൻ്റെ അടുത്ത് ഡി ടി ഡി സി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതൊന്ന് പ്രത്യേകിച്ച് പറയുക. പോസ്റ്റലാണ് നോർമലി അയക്കാറ്, അതുകൊണ്ടാണ് പറയുന്നത്.
വേറൊരു നല്ലൊരു ഡിസൈന്. അതേപോലെ എഴുപത് രൂപയുടെ പലാസോ പാൻറ്റൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഉള്ള സ്റ്റോക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഉള്ള സ്റ്റോക്ക് വേണമെങ്കിൽ ഒരു കൗണ്ടർ ബേസ് ആയിട്ട് ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം. അതിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ചെയ്തിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് അതിനുശേഷം പർച്ചേസ് ചെയ്യാതെ മതി. കാരണം എഴുപത് രൂപയുടെ പലാസോ പാൻറ്റൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഐറ്റംസാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എഴുപത് രൂപയുടെ പലാസോ പാൻറ്റ് ഒരുപാട് എത്തിയിട്ടുണ്ട്. അത് എഴുപത് രൂപയുടെ പാൻറ്റ് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപയാണ്, വീണ്ടും കുറയും. അതൊക്കെ മാർക്കറ്റിൽ ഹൺഡ്രഡ് റുപ്പീസ് നൂറ് രൂപക്ക് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റംസാണ്. ദാ വാ, വേറൊരു നല്ലൊരു ഡിസൈന്. ഇതിലൊരു രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. ദാ വേറൊരു കളറും കൂടിയുണ്ട്, രണ്ടല്ല മൂന്ന് കളറുണ്ട്. ദാ വേറെ വേറൊരു ദാ മെറൂൺ കളർ. ഒക്കെ സിബുള്ള ടൈപ്പാണ്, അതുകൊണ്ട് തന്നെ ഫീഡിങ് ഫ്രീ ആണ്. ചെറിയ മക്കളൊക്കെയുള്ള അമ്മമാർക്കും ഉമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റംസ് കൂടിയാണ്. ദാ വേറൊരു ഡിസൈന്, നല്ല മെറ്റീരിയൽസും നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്. അതിൻ്റെ രണ്ട് കളർ ചാർട്ട് അവൈലബിൾ ആണ്. ഒരു പീകോക്ക് ബ്ലൂവിലുള്ള കളറും കൂടിയുണ്ട്. ദാ വേറൊരു ഡിസൈന്. ഇപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും വീഡിയോ കാണുക. ഇനി ഇൻഷാല്ല എങ്ങനത്തെ ഗീവ് ആണ് വെക്കേണ്ടത് എന്നുള്ള ഒരു അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. കാരണം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരാൾക്ക് ഉറപ്പായിട്ടും കിട്ടും. ആരാണോ സ്മാർട്ട് ഉള്ളത് അവർക്ക് എന്തായാലും കിട്ടും. കാരണം പെട്ടെന്ന് കണ്ട് വേഗം ഉത്തരം ചെയ്യുന്ന ആൾക്ക് ഉറപ്പായും സമ്മാനമുള്ള ഗിവ് ആണ് വേണ്ടത്. അല്ലെങ്കിൽ നോർമലി എടുക്കുന്ന പോലെ മൊത്തത്തിൽ നിരക്കെടുത്ത് നാലാൾക്ക് കൊടുക്കുന്നത്, മൂന്നാൾക്ക് കൊടുക്കുന്നത്, എത്രയാണോ ഗിഫ്റ്റ് വെക്കുന്നത് അത്ര പേർക്ക് കൊടുക്കുന്നതാണോ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ഒന്ന് അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെ വെക്കുമ്പോൾ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർ വിഷമങ്ങൾ പറയുന്നുണ്ട്. അവർ സ്മാർട്ടാണെങ്കിൽ അവർക്ക് എന്തായാലും ഗിഫ്റ്റ് കിട്ടുന്ന കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. കാരണം ഇപ്രാവശ്യം കിട്ടിയ ഒമ്പത് അമ്പത്തി ഒമ്പതിന് കറക്റ്റ് മെസ്സേജ് കറക്റ്റ് ആൻസർ ചെയ്ത ആ വ്യക്തി ആരാണെന്ന് ഇപ്പം പറയുന്നില്ല, മലപ്പുറം ജില്ലയിലുള്ള ഒരു വ്യക്തിയാണ്. അവർ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് തോന്നുന്നു ഫോർവേഡ് അടിച്ച് വേഗം തന്നെ നിവർത്തിയ പീസ് മാത്രം നോക്കിയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് അത്രയും ഫാസ്റ്റിൽ അയച്ചത്. കാരണം പതിനാറ് മിനിറ്റിൻ്റെ വീഡിയോ ആയിരുന്നു, പക്ഷെ അവരയച്ചത് വെറും പത്ത് മിനിറ്റിലാണ്. അപ്പം അത്രയും സ്മാർട്ടായത് കൊണ്ടായിരിക്കാം. അപ്പോൾ ബാക്കിയുള്ളവരും ഇനി വരുന്ന ഗിവേഴ്സൊക്കെ സ്മാർട്ടിൽ തന്നെ കണ്ട് വേഗം തന്നെ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇപ്രാവശ്യം മഴയായത് കാരണം ഒരുപാട് പേർ വിഷമങ്ങൾ പറയുന്നുണ്ട്, ഈ സമയത്ത് വെക്കണ്ടായിരുന്നു ഒക്കെ. കാരണം ഒരുപാട് പേരുടെ വീട്ടിൽ കറണ്ടില്ല, വെള്ളമില്ല, നെറ്റിൽ നെറ്റില്ല, അതേപോലെ ഫോണിൽ ചാർജില്ല, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടായിപ്പോയി. ക്ഷമ ചോദിക്കുന്നു, അതൊന്നും പെട്ടെന്ന് ഓർത്തില്ല. അപ്പോൾ ഇൻഷാല്ല ഇനി വരുന്ന ഗിവ് വേയിൽ മാക്സിമം നല്ല സന്ദർഭം നോക്കിയിട്ട് തന്നെ വെക്കും. മാക്സിമം പങ്കെടുക്കുക. ഇതാ ഏകദേശം ലാസ്റ്റ് ഡിസൈന്, ഇതാ ലാസ്റ്റുള്ള നല്ലൊരു പീസ് പാവട്ടൻ ഒന്നുകൂടി നിവർത്തി കാണിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഗിവ് വേ അല്ല, ആദ്യമേ പറയുന്നുണ്ട്, ആദ്യമേ അല്ല അവസാനമായി പറഞ്ഞു പോയത്. അപ്പം ഇന്നത്തെ വീഡിയോ വെറുതെ എണ്ണീറ്റ് നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യേണ്ട, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, Bye.
Bye.